ഇടുക്കി മൂന്നാറിൽ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസിന്റെ ഗ്ലാസ് തകർന്ന സംഭവത്തിൽ ഡ്രൈവർക്ക് സസ്പെൻഷൻ. ബസ് ഓടിച്ച മൂന്നാർ ഡിപ്പോയിലെ ഡ്രൈവർ രാജേഷിനെയാണ് സസ്പെൻഡ് ചെയ്തത്. കൂടുതൽ വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്നും ആൽവിൻ തോമസ് ആണ് ചേരുന്നത്. ആൽവിൻ, ഏറെ ആ, ആഘോഷത്തോടു കൂടിയാണ് ഈ ബസ് ഏ, നിരത്തിൽ ഇറക്കിയത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായിരിക്കുന്നത്. ഏത് രീതിയിലാണ് നടപടി?
സ്വാതി, മിനിങ്ങാന്നാണ് ഈ ബസ്സിന്റെ റോയൽ വ്യൂ ഡബിൾ ഡക്കർ ബസിന്റെ മുൻവശം ആ, ഉള്ള ആ, ഗ്ലാസ് തകർന്നത്. ഇത് അറ്റകുറ്റപ്പണിക്കായി വർക്ക്ഷോപ്പിലേക്ക് കയറ്റുന്നതിനിടെയാണ് ആ, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്. അത് ഡ്രൈവറുടെ ഉണ്ടായ ഒരു വീഴ്ചയെ തുടർന്നാണ് അത്തരം ഒരു ആ, ചില്ല് പൊട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ K S R T C വിജിലൻസിന്റെ ആ, തൊടുപുഴ വിഭാഗം നടത്തിയ അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുള്ളത്. ഇത് ഓഫീസിൽ നിന്ന് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ, Thodupuzha vigilance K S R T സിയുടെ വിജിലൻസ് വിഭാഗം ആ, പരിശോധന നടത്തിയത്. ആ പരിശോധനയെ തുടർന്നാണ് ഇപ്പോൾ ആ, ഡ്രൈവർക്ക് പറ്റിയ വീഴ്ചയാണ് എന്നുള്ളത് കണ്ടെത്തിയിട്ടുള്ളത്. ഡ്രൈവർ രാജേഷിനെ സസ്പെൻഡ് ചെയ്തിട്ടുള്ള നടപടിയാണ് ഇപ്പോൾ K S R K S R T സിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുള്ളത്. സോറി.
ശരി ആൽവിൻ.